ഇവിടെ മൂന്ന് സർക്കിൾസ് ഞാൻ ക്രിയേറ്റ് ചെയ്യുകയാണ്. എനിക്ക് ഈ സർക്കിളിനുള്ളിൽ ഒരു പാറ്റേൺ ഫിൽ ചെയ്യണം. അഥവാ നമ്മൾ ഒരു പാറ്റേൺ ഫിൽ ചെയ്യണ കാഡിൽ പറയുന്നത് ഹാച്ച് എന്നാണ്. അതല്ല പാറ്റേണോ പെയിന്റോ ചെയ്യാനായിട്ട് ഹാച്ചോ ഗ്രേഡിയന്റ്, അങ്ങനെ രണ്ട് ഓപ്ഷനാണ് നമ്മൾ യൂസ് ചെയ്യുക. അതിൽ ഏത് ഓപ്ഷൻസ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇവിടെ ഹാച്ച് ചെയ്യാൻ ഉള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഈ ഒരു സർക്കിൾസിന്റെ ഉള്ളിലേക്ക് എനിക്കൊരു ഹാച്ച് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഹാച്ച് എന്നത് ഡ്രോ എന്നതിൽ ഹാച്ച് ആയിട്ട് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ H എന്നതാണ് ഷോർട്ട് കീ. H type ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഹാച്ച് ആൻഡ് ഗ്രേഡിയന്റ് ബോക്സ് ആണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതിലെ ഹാച്ച് എന്ന ഓപ്ഷനിൽ ആദ്യം നോക്കാം. ഇവിടെ പ്രീഡിഫൈൻഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിന്റെ ടൈപ്സ് ആണ്, ഏത് ടൈപ്പ് പാറ്റേൺ ആണ് ഫിൽ ചെയ്യേണ്ടത് എന്നുള്ളത്. പ്രീഡിഫൈൻഡ് ഓപ്ഷൻ ആണെങ്കിൽ ഇവിടെ പാറ്റേൺ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല ടൈപ്പിലുള്ള പാറ്റേൺസ് ഇവിടെ കാണാൻ പറ്റും. ഏത് പാറ്റേൺ ആണോ നമ്മൾ യൂസ് ചെയ്യുന്നത് ആ പാറ്റേൺ നമുക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഇപ്പോൾ ആൻസി എന്ന് പറയുന്ന പാറ്റേൺ, ഇതെല്ലാം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പാറ്റേൺസ് ആണ്. ആ പാറ്റേൺ ആണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ നമുക്കത് സെലക്ട് ചെയ്യാം. അതല്ല ISO patterns ആണെങ്കിൽ ആ പാറ്റേൺസ് സെലക്ട് ചെയ്യാം. ഇതിനെല്ലാം ഒരു ISO നെയിമും ഉണ്ട്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഓർഗനൈസേഷൻ നെയിംസ് ആണ് ഇതെല്ലാം. അതുപോലെ തന്നെ അതർ പ്രീഡിഫൈൻഡ് ആയിട്ടുള്ള വേറെ കുറെ ഓപ്ഷൻസ് ഉണ്ട്. ഇത് നമുക്കൊരു സോളിഡിൽ ഫിൽ ചെയ്യാനോ അഥവാ ബ്രിക്ക് ഫിൽ ചെയ്യാനോ ക്ലേ ഫിൽ ചെയ്യാനോ ഒക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസും അവിടെയുണ്ട്. കസ്റ്റമൈസ് ചെയ്യാനുള്ളത് നമുക്ക് ഇപ്പോൾ നോക്കുന്നില്ല, കാരണം കസ്റ്റമൈസ് ചെയ്യുന്നത് നമ്മൾ അടുത്ത ലെവലിൽ ആണ് അത് നോക്കുന്നത്. അതർ പ്രീഡിഫൈൻഡ് എന്ന ഓപ്ഷനിലേക്ക് ഞാൻ ഏതെങ്കിലും ഒരു ബ്രിക്ക് പാറ്റേൺ ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ ആ ബ്രിക്ക് പാറ്റേണിന്റെ ആംഗിൾ, അതൊരു ആംഗിളിൽ വേണം എന്നുണ്ടെങ്കിൽ ആംഗിൾ ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിന്റെ സ്കെയിൽ ഇവിടെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇങ്ങനെ ചെയ്തതിന് ശേഷം പിക്ക് പോയിന്റ്സ് ആയിട്ടും എനിക്ക് സെലക്ട് ചെയ്യാം, സെലക്ട് ഒബ്ജക്റ്റ് ആയിട്ടും സെലക്ട് ചെയ്യാം. അതിന്റെ ബൗണ്ടറീസ് സെലക്ട് ചെയ്യാനായി ഞാൻ പിക്ക് പോയിന്റ്സ് യൂസ് ചെയ്തുകൊണ്ട് അതിന്റെ ഇൻസൈഡ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഇൻസൈഡ് എന്റർ കീ പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ ഓക്കെ എന്ന് ടൈപ്പ് ചെയ്യും, ക്ലിക്ക് ചെയ്യാം. ഇവിടെ കാണാൻ പറ്റിയത് ഇവിടെ ഒരു പാറ്റേണും എനിക്ക് വന്നിട്ടില്ല. അതിന് കാരണം ഞാനിവിടെ ഹാച്ച് ചെയ്യുന്ന സമയത്ത് ഹാച്ചിങ്ങിന്റെ സ്കെയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ സ്കാച്ച് ചെയ്യുന്ന സമയത്ത് ഹാച്ച് എന്ന ഓപ്ഷനിൽ ഈ ഒരു സ്കെയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് 1 എന്ന സ്കെയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഞാൻ 0.25 എന്ന ഓപ്ഷനിലേക്ക് ഇട്ടുകൊണ്ട് പിക്ക് പോയിന്റ്സ് ഓക്കെ എന്ന് കൊടുത്തു. ഇപ്പോൾ അവിടെ ഹാച്ച് കാണാൻ പറ്റും. അതിന് കാരണം നമ്മൾ നേരത്തെ വരച്ചേക്കുന്ന ഒബ്ജക്റ്റ് വളരെ ചെറുതായിരുന്നു, അതിനുള്ളിലേക്ക് നമുക്ക് ഹാച്ച് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇവിടെ ഹാച്ച് കാണാൻ പറ്റും. ഈ ഹാച്ചിനെ എഡിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഹാച്ച് സെലക്ട് ചെയ്തുകൊണ്ട് ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഹാച്ച് നമുക്ക് ചേഞ്ച് ചെയ്യാം. ഈ ഒരു വാല്യൂ ഞാൻ കുറച്ചും കൂടി ചേഞ്ച് ചെയ്യണം. 0.25 എന്നാണ് കിടന്നിട്ടുണ്ടായിരുന്നത്, 0.025 എന്നാണ്. ഇവിടെ കാണാൻ പറ്റി കുറച്ചും കൂടി ഹാച്ച് കുറച്ചും കൂടി ചെറുതായി എൻ്റെ സ്കെയിൽ. അങ്ങനെ നമുക്ക് സ്കെയിൽ ചേഞ്ച് ചെയ്തുകൊണ്ട് ഇവിടെ അതിൻ്റെ ഓപ്ഷൻസ് കാണാവുന്നതാണ്. ഇനി ഇവിടെ അടുത്ത് നോക്കാനുള്ളത് പിക്ക് പോയിന്റ്സ് എന്നല്ലാതെ സെലക്ട് ഒബ്ജക്ട്സ് എന്ന അടുത്തൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ ഇവിടെ ഇങ്ങനെയുള്ള ഒരു റൗണ്ട് സർക്കിളിൽ നമുക്ക് ഈസി ആയിട്ട് ഹാച്ച് ചെയ്യാം. ഒരു ആർക്ക് ഞാൻ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെ ഒരു ആർക്ക് ക്രിയേറ്റ് ചെയ്യുകയാണ് എന്നിരിക്കട്ടെ. ഇങ്ങനെ ഒരു ആർക്ക്, ഈ ആർക്കിന് ഒരു ബൗണ്ടറി ഇല്ല. അതിന് കാരണം ഇവിടെ ക്ലോസ്ഡ് അല്ല, ഇത് ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ്. ഈ ഒരു ഓപ്ഷൻ ഞാൻ ഹാച്ച് ചെയ്യുന്ന സമയത്ത് പിക്ക് പോയിന്റ് വെച്ച് എനിക്ക് ഹാച്ച് ചെയ്യാൻ സാധിക്കുന്നതല്ല, കാരണം വാലിഡ് ബൗണ്ടറി not found എന്നാണ് വന്നേക്കുന്നത്. കാരണം പിക്ക് പോയിന്റ് വെച്ച് നമ്മൾ സെലക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ ഒബ്ജക്റ്റ് മുഴുവൻ, എന്ന് വെച്ചാൽ ആ ഒബ്ജക്റ്റിന്റെ എല്ലാ പാർട്ടും ക്ലോസ്ഡ് ആയിരിക്കണം. ഇവിടെ സെലക്ട് ഒബ്ജക്റ്റ് എനിക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ഒബ്ജക്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഈ ഒരു ഇത് സെലക്ട് ചെയ്ത് കൊടുക്കുക, എന്റർ കീ പ്രസ് ചെയ്യുക, ഓക്കെ എന്ന് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ കാണാൻ പറ്റും ഇതിനുള്ളിൽ അവിടെ കറക്റ്റായിട്ട് ആ ഒരു ഹാച്ച് വന്നിട്ടുണ്ട്. ആ ഹാച്ച് ഇവിടെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഞാനിവിടെ ഈ വാല്യൂ മാറ്റി ഞാൻ 0.025 എന്നാക്കുകയാണെങ്കിൽ ഇത് നമുക്ക് കാണാൻ പറ്റും കുറച്ചും കൂടി ഒരു ഇത്. ഇവിടെ ഓപ്പൺ ആയ പാർട്ടിൽ നിന്നുകൊണ്ട് നമ്മൾ കാണുന്ന സമയത്ത് ഇവിടെ ഉള്ള ആ ഒരു വ്യത്യാസം നമുക്ക് ഈ ഹാച്ചിലും ഫിൽ ചെയ്യുന്ന സമയത്ത് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതിന് കാരണം നമ്മൾ ഹാച്ച് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും സെക്ഷൻസ് ഓപ്പൺ ആണെങ്കിൽ ആ സെക്ഷൻസിന്റെ ഭാഗത്ത് അവിടെ ഹാച്ച് ചെയ്യുന്ന സമയത്ത് വളരെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടാത്ത ഒരവസ്ഥ കാണാൻ പറ്റും. ഇങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് താൽക്കാലികമായി ഇവിടെ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ട്, താൽക്കാലികമായി ഈ പോയിന്റ് ടു ഈ പോയിന്റ് ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ട് ഹാച്ച് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. കാരണം അങ്ങനെ ഹാച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് ഹാച്ചിങ് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അതിൽ സെലക്ട് ഒബ്ജക്ട്സ് എന്ന് കൊടുത്ത് നമുക്ക് ഹാച്ച് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം ഈ രണ്ട് ഒബ്ജക്റ്റും സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ വാല്യൂ ചേഞ്ച് ചെയ്തിടണം, 0.025 എന്നാക്കുകയാണ്. ഇപ്പോൾ ഹാച്ച് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇവിടെ വരച്ച ലൈൻ ഡിലീറ്റ് ചെയ്ത് കളയുക. ഇങ്ങനെ ചെയ്യാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. അതല്ലാതെ നമുക്ക് ഹാച്ച് കറക്റ്റായിട്ട് കിട്ടാനുള്ള വഴികൾ ഇല്ല. ഇതുപോലെ തന്നെ ഹാച്ച് ചെയ്തതിന് ഇനി ഈ ഒരു ഒബ്ജക്റ്റ് ഞാൻ ഡിലീറ്റ് ചെയ്തു. ഞാൻ സർക്കിൾസ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ഫസ്റ്റ് സർക്കിൾ, അതുപോലെ തന്നെ ഒരു സെക്കൻഡ് സർക്കിൾ അതിൻ്റെ ഇൻസൈഡിൽ ചെയ്യാം. ഈ ഒരു ഹാച്ചും സർക്കിളും ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇങ്ങനെ ചെയ്തുകൊണ്ട് ഹാച്ച് എന്ന ഓപ്ഷനിലേക്ക് പോയി അത് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ സെലക്ട് ചെയ്തു, കംപ്ലീറ്റ് ആയിട്ട് സെലക്ട് ചെയ്ത് എന്റർ കീ പ്രസ് ചെയ്തു. അതിനുശേഷം ഓക്കെ എന്ന് കൊടുക്കുകയാണെങ്കിൽ കാണാൻ പറ്റും ഇവിടെ ഫസ്റ്റ് വൺ എന്നൊരു ഓപ്ഷൻ ഹാച്ച് ചെയ്തിട്ടുണ്ട്. സെക്ഷൻ ഉള്ളിലുള്ള രണ്ടാമത്തെ സർക്കിൾ ഹാച്ച് ചെയ്യാതെയാണ് കാണപ്പെടുന്നത്. അങ്ങനെ കാണപ്പെടാൻ കാരണം നമ്മൾ ഈ ഒരു ഹാച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും നോർമൽ മെത്തേഡിലാണ് ഈ ഒരു ഒബ്ജക്റ്റിനെ നമ്മൾ ഹാച്ച് ചെയ്യുന്നത്. അത് ഔട്ടർ എന്ന മെത്തേഡിലാക്കുകയാണെങ്കിൽ അത് ഔട്ടർ മാത്രമായിട്ട് ഹാച്ച് ചെയ്യും. ഇപ്പൊ നോർമൽ മെത്തേഡാണ് നമ്മൾ ഹാച്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നോർമൽ മെത്തേഡിൽ ഏറ്റവും ആദ്യത്തെ സെക്ഷന്റെ ഇൻസൈഡ് ഫില്ല് ചെയ്യും, സെക്കൻഡ് സെക്ഷൻ നമുക്ക് ഫില്ല് ചെയ്താൽ തരും. ഇനി ഇതിനുള്ളിൽ ഒരു സർക്കിൾ ഉണ്ടായിരുന്നെങ്കിൽ ആ സർക്കിൾ ഫിൽ ചെയ്യുമായിരുന്നു. അത് നമുക്ക് നോക്കാം. ഇവിടെ ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു സർക്കിളും കൂടി അതിനുള്ളിൽ ക്രിയേറ്റ് ചെയ്യുകയാണ്. സർക്കിളും കൂടി ക്രിയേറ്റ് ചെയ്തു. ഇനി ഹാച്ച് ഫിൽ ചെയ്യുന്ന സമയത്ത് ഇവിടെ സെലക്ട് ഒബ്ജക്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് എല്ലാ സെലക്ട് ചെയ്യുന്നു, എന്റർ കീ പ്രസ് ചെയ്യുന്നു, ഓക്കെ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും ഫിൽ ചെയ്ത് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ മൊത്തം first one filled, second one filled അല്ല, തേർഡ് വൺ ഫിൽഡ്, ആ രീതിയിൽ വന്നിട്ടുണ്ട്. ഈ രീതിയിൽ വരാൻ കാരണം അത് നമ്മൾ ചെയ്തിരിക്കുന്ന ഓപ്ഷൻ ഇവിടെ ശ്രദ്ധിക്കുക. ചെയ്തിരിക്കുന്ന ഓപ്ഷൻ ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും നോർമൽ ഓപ്ഷനിലാണ്. ഔട്ടർ ഓപ്ഷൻ എന്ന് ചേഞ്ച് ചെയ്തിടുകയാണെങ്കിൽ അതിന്റെ പ്രിവ്യൂ എന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും ഏറ്റവും ഔട്ടർ സർക്കിൾ മാത്രമേ അവിടെ ഹാച്ച് ചെയ്തിട്ടുള്ളൂ. ഇനി അത് മാറ്റി ഞാൻ ഇഗ്നോർ എന്നിടുകയാണെങ്കിൽ എല്ലാ സർക്കിൾസും എന്ന് വെച്ചാൽ മൊത്തം ഇഗ്നോർ ചെയ്തുകൊണ്ട് എല്ലാ ഉള്ളിലുള്ള എല്ലാ ലൈൻസും ഇഗ്നോർ ചെയ്തുകൊണ്ട് അവിടെ ഹാച്ചിങ് സംഭവിക്കും. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഹാച്ചിൽ കാണാവുന്നതാണ്. ഇനി ഇത് ഹാച്ച് എഡിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഹാച്ചിനെ ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി. ആ ഹാച്ച് എഡിറ്റ് ചെയ്യാനുള്ള ആ ഒരു ഓപ്ഷൻ നമുക്ക് കിട്ടാവുന്നതാണ്. ഇതുപോലെ തന്നെ ഇനി രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ അസോസിയേറ്റീവ് എന്നുള്ള ഓപ്ഷൻ ചെക്ക് ചെയ്ത് ഇട്ടുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഹാച്ച് ചെയ്തത്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ ഒരു സർക്കിൾ സെലക്ട് ചെയ്തതിന് ശേഷം ഈ സർക്കിളിനെ ഇവിടെ ഗ്രിഡിലൊന്ന് പിടിച്ചുകൊണ്ട് ഒന്ന് സ്ട്രെച്ച് ചെയ്യുകയാണ്. അങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആ ഒരു സ്ട്രെച്ചിങ്ങിന്റെ കൂടെ തന്നെ ഹാച്ചും വലുതാവുന്നു ചെറുതാവുന്നുമുണ്ട്. ഇങ്ങനെ ഉള്ള ഒരു അവസ്ഥയാണ് നമ്മൾ അസോസിയേറ്റീവ് ഹാച്ച് എന്ന് പറയുന്നത്. ഇനി അസോസിയേറ്റീവ് ഹാച്ച് അല്ലാതാക്കണം എന്നുണ്ടെങ്കിൽ അൺചെക്ക് ചെയ്യുക, അതിനുശേഷം അത് ഓക്കെ എന്ന് കൊടുക്കുക. ഇവിടെ ഇനി ചെയ്യുന്ന സമയത്ത് ഇത് അസോസിയേറ്റീവ് ഹാച്ച് അല്ല, ആ ഹാച്ച് നമുക്ക് അസോസിയേറ്റീവ് അല്ലാതെ തന്നെ അവിടെ തന്നെ റിമെയിൻ ചെയ്യും. അതിൻ്റെ സർക്കിൾ മാത്രമേ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുകയുള്ളൂ.
ഇതുപോലെ തന്നെ ഹാച്ചിലെ അടുത്ത ഓപ്ഷനിലേക്ക് പോവാം. ക്രിയേറ്റ് സെപ്പറേറ്റ് ഹാച്ചസ് എന്നിടുകയാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് അസോസിയേറ്റീവ് അല്ലാതെയായിരിക്കും നമുക്ക് ഹാച്ചസ് കാണാവുന്നത്. അതുപോലെ തന്നെ ഡ്രോ ഓർഡർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവിടെ കാണാവുന്നതാണ്. വളരെ ചെറിയൊരു ഇമ്പോർട്ടൻസേ അതിനുള്ളൂ. കാരണം ഒരു 2D ഡ്രോയിങ്ങിൽ ഇത് വലിയ ഇമ്പോർട്ടൻ്റ് വരുന്നില്ല. കാരണം ഇവിടെ വന്നേക്കുന്നത് സെൻഡ് ബിഹൈൻഡ് ബൗണ്ടറി എന്നാണ്. ഇവിടെ ഒരു ഹാച്ച് വരുന്ന സമയത്ത്, ഒരു സർക്കിളിനെ ഹാച്ച് ചെയ്യുന്ന സമയത്ത് ആ സർക്കിളും ഹാച്ചും തമ്മിലുള്ള കോയിൻസിഡൻസ് എന്ന് വെച്ചാൽ അത് ഏത് പ്ലെയിനിലാണ് നിൽക്കുന്നത്, സർക്കിളാണോ ഏറ്റവും ആദ്യം നിൽക്കുന്നത്, അതിന് താഴെയാണോ ഹാച്ച്, അഥവാ സർക്കിളിന് മുകളിലാണോ ഹാച്ച് എന്നതാണ് ഈ ഓപ്ഷൻ. സെൻഡ് ബിഹൈൻഡ് ബൗണ്ടറി എന്നെങ്കിൽ നമ്മൾ വരച്ച ഒബ്ജക്റ്റ്, ഹാച്ച് ചെയ്യാൻ ഉപയോഗിച്ച ഒബ്ജക്റ്റിന് പുറകിലായിരിക്കും ബൗണ്ടറി, എന്ന് വെച്ചാൽ പുറകിലായിരിക്കും ആ ബൗണ്ടറി നിൽക്കുന്നത്, ഹാച്ചിന് പുറകിലായിരിക്കും ബൗണ്ടറി. അതുപോലെ ഫ്രണ്ട് ഓഫ് ബൗണ്ടറി എന്ന് പറയുകയാണെങ്കിൽ മുകളെ കൂടെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അത് ജസ്റ്റ് ആ ക്രോസ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ മാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണാൻ പറ്റും. Bring to front, send to back, do not assign എന്ന ഏത് ഓപ്ഷൻ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഇവിടെ ഇൻഹെറിന്റ് പ്രോപ്പർട്ടീസ് എന്ന് പറയുന്ന ഒരു ടാബ് നമുക്ക് കാണാവുന്നതാണ്. ഇതേ ഹാച്ച് എനിക്ക് വേറൊരു ഹാച്ചിലേക്ക്, വേറൊരു സർക്കിളിലേക്ക് ഹാച്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഹാച്ച് എന്ന ഓപ്ഷൻ എടുത്തുകൊണ്ട് ഇൻഹെറിന്റ് പ്രോപ്പർട്ടീസിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏത് പ്രോപ്പർട്ടിയാണോ എടുക്കേണ്ടത് ആ പ്രോപ്പർട്ടി എടുക്കുന്നു. അതിനുശേഷം എവിടെയാണോ അവിടെ സെലക്ട് ചെയ്തുകൊണ്ട് ഓക്കെ എന്ന് കൊടുക്കുന്നു. ഇപ്പോൾ കാണാൻ പറ്റും രണ്ടെണ്ണത്തിലും ആ ഹാച്ച് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇങ്ങനെ എനിക്ക് ഹാച്ച് ചെയ്യാൻ സാധിക്കും. അത് ഇൻഹെറിന്റ് പ്രോപ്പർട്ടീസ് വെച്ചിട്ട് നമ്മൾ ഹാച്ചിലേക്ക് പോവാതെ തന്നെ ഇവിടെ നിന്നുകൊണ്ട് തന്നെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഹാച്ച് ചെയ്യാൻ സാധിക്കും. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് എന്താണ് ഹാച്ച് ഒറിജിൻ എന്നാണ്. ഹാച്ച് ഒറിജിൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഹാച്ച് നടക്കുന്നത് ഒരു പ്രത്യേക പ്രക്രിയയിലൂടെയാണ്. എന്ന് വെച്ചാൽ ഹാച്ച് നടക്കുന്നത് നമ്മുടെ എല്ലാ ഫയലും നമ്മൾ കൊടുത്ത പാറ്റേൺ ഫിൽ ചെയ്യപ്പെടുകയും അതിനുശേഷം ഏത് ഒബ്ജക്റ്റ് വെച്ചാണോ നമ്മൾ ഹാച്ച് ചെയ്യുന്നത് ആ ഒബ്ജക്റ്റിനെ ട്രിം ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ഈ ഒരു സർക്കിൾ ഞാൻ ഹാച്ച് ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്നത് മൊത്തം എത്ര ഹാച്ച് പാറ്റേൺസ് ആണോ ഞാൻ കൊടുത്തിട്ടുള്ളത് അത് ഒരു ഒറിജിനിൽ നിന്ന്, എന്ന് വെച്ചാൽ 0 0 ഒറിജിനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഹാച്ചിങ് സംഭവിക്കും. അതിനുശേഷം ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഹാച്ചിങ് സംഭവിക്കും. അതിനുശേഷം ട്രിം എന്ന കമാൻഡ് വന്നുകൊണ്ട് ഈ ഒരു സർക്കിൾ സെലക്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ ട്രിം ചെയ്ത് കളയുകയാണ് പ്രോഗ്രാമിങ്ങിൽ സംഭവിക്കുന്നത്. അത് നമുക്ക് ഫസ്റ്റ് ലെവലിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല, ഇവിടെ ഇങ്ങനെ സംഭവിക്കും. ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഈ പാറ്റേൺ എവിടെ നിന്നുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നതാണ് ഹാച്ച് ഒറിജിന്റെ ഇമ്പോർട്ടൻസ്. ഇവിടെ ഹാച്ച് ഒറിജിൻ എന്നത് കറണ്ട് ഒറിജിൻ എന്നാണ് ഇട്ടേക്കുന്നത് എങ്കിൽ അത് 0 0 ആയിരിക്കും കറണ്ട് ഒറിജിൻ. ഇനി ഈ ഒരു ഓപ്ഷൻ സ്പെസിഫൈഡ് ഒറിജിൻ എന്നിടുകയാണെങ്കിൽ നമുക്ക് ഏത് ഒറിജിൻ തൊട്ടാണ് തുടങ്ങേണ്ടത് എന്നത് ക്ലിക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഇപ്പൊ ഈ പോയിന്റ് ആണെങ്കിൽ ക്ലിക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാം. അതിനുശേഷം സ്റ്റോർ ആസ് ഡിഫോൾട്ട് ഒറിജിൻ എന്ന് കൊടുക്കുക. അതിനുശേഷം ഡിഫോൾട്ട് ടു ബൗണ്ടറി എക്സിറ്റ് ഇത്രയും കൊടുത്തതിന് ശേഷം ഓക്കെ എന്ന് കൊടുക്കുകയാണെങ്കിൽ അത് ഈ ഒരു പോയിന്റിനെ ബൗണ്ടറി ആയിട്ട് എടുത്തുകൊണ്ട് അടുത്ത സമയം തൊട്ട് ആ ഒരു പോയിന്റ് തൊട്ട് ഹാച്ച് ചെയ്യാൻ സമ്മതിക്കും. അതല്ല, നമ്മൾ നേരത്തെ കറണ്ട് ഒറിജിൻ എന്നാണ് കൊടുത്തേക്കുന്നതെങ്കിൽ 0 0 എന്ന പോയിന്റ് തൊട്ടായിരിക്കും ഒറിജിൻ സംഭവിക്കുക, അവിടം തൊട്ടായിരിക്കും ഹാച്ച് സംഭവിക്കുക. വലിയ ഒരു പാറ്റേൺ ഒക്കെ ആണെങ്കിൽ ആ 0 0 പോയിന്റ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടിയിരിക്കും, അല്ലെങ്കിൽ ഹാച്ച് ഒറിജിൻ സെറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വരും. കാരണം അങ്ങനെ സെറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു ചെറിയ ഒബ്ജക്റ്റിനുള്ളിൽ വലിയൊരു പാറ്റേൺ ഫിൽ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. കറക്റ്റായിട്ട് നമ്മുടെ അലൈൻമെന്റ് രണ്ട് ഒബ്ജക്റ്റിലെയും കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ആ ഹാച്ചിലെ ഓപ്ഷൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇൻഹെറന്റ് പ്രോപ്പർട്ടീസും ഇതുപോലെ തന്നെ കറണ്ട് ഒറിജിൻ ആയിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സോഴ്സ് ഹാച്ച് ഒറിജിൻ എന്ന് വെച്ചാൽ ഇപ്പോൾ സെറ്റ് ചെയ്ത ഒറിജിൻ ആയിട്ട് കാണാൻ പറ്റും. ഇനി ഒരു ഗ്യാപ്പ് ടോളറൻസ് എന്നൊരു വാല്യൂ അവിടെ കാണാവുന്നതാണ്. ആ ഒരു വാല്യൂവും വ്യൂ പോർട്ട് എന്നുള്ള വാല്യൂസും എല്ലാം നമ്മൾ സെക്കൻഡ് ലെവലിൽ നോക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓർമ്മ ഇരിക്കട്ടെ. ഒരു പാറ്റേൺ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു പാറ്റേൺ നമുക്ക് ഓൾറെഡി ഉണ്ട്, ആ പാറ്റേൺ നമുക്ക് ഫിൽ ചെയ്യാം, അതിന്റെ ആംഗിളും സ്കെയിലും മാറ്റി കൊടുക്കാം, അതിനെ പിക്ക് പോയിന്റ് ആയിട്ടോ അല്ലെങ്കിൽ സെലക്ട് ഒബ്ജക്റ്റ് ആയിട്ടോ കൊടുക്കാം. അസോസിയേറ്റീവ് ഹാച്ചസ് ഉണ്ട്, ഇൻഹെറന്റ് പ്രോപ്പർട്ടീസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഹാച്ചിന്റെ ഈസ്ലാൻഡ് ഡിറ്റക്ഷൻ നോർമൽ ആയിട്ടോ ഔട്ടർ ആയിട്ടോ ഇഗ്നോർ ആയിട്ടോ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഹാച്ച് ചെയ്യാവുന്നതാണ്. ഇതേ ഓപ്ഷൻസ് തന്നെ അടുത്ത ഗ്രേഡിയന്റ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവിടെ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, ഇവിടെ നമുക്ക് കളേഴ്സ് ഇതുപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ പിക്ക് പോയിന്റ്സ് എന്ന് കൊടുത്തതിന് ശേഷം ഇവിടെ ക്ലിക്ക് ചെയ്തു, എന്റർ കീ പ്രസ് ചെയ്തു, ഓക്കെ എന്ന് കൊടുത്തു. ശ്രദ്ധിക്കുക, ഓക്കെ എന്ന് കൊടുത്തു. ഇവിടെ കളേഴ്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഹാച്ച് ചെയ്യണം, ഗ്രേഡിയന്റ് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ വൺ കളറാണ് ഇപ്പോൾ യൂസ് ചെയ്തേക്കുന്നത്, ടു കളർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇവിടെ കളർ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏത് കളറാണോ വേണ്ടത് ആ കളർ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടെ ഏത് കളറാണോ വേണ്ടത് അവിടെ സെലക്ട് ചെയ്തുകൊണ്ട് ആ കളർ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്ന് ഏതാണോ കളർ വേണ്ടത് ആ കളർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ കളറായിരിക്കും ഇവിടെ വരിക. അതിൻ്റെ പ്രിവ്യൂ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ആ കളറിൽ നമുക്ക് ഒബ്ജക്റ്റ് കിട്ടിയിട്ടുണ്ടാകും. ഇതുപോലെ തന്നെ ഇവിടെ വരുന്ന എല്ലാ ഓപ്ഷൻസും എന്ന് പറയുന്നത് കളർ, അതിൻ്റെ സെൻറ്ററിങ് ഓറിയന്റേഷൻ ഇവിടെ അൺചേഞ്ച് ചെയ്യാം, ചേഞ്ച് ചെയ്യാം. ഇവിടെ ആംഗിൾ എന്നത് എനിക്ക് മാറ്റി കൊടുക്കാം, 45 അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അതിവിടെ ക്ലിക്ക് ചെയ്ത് മാറ്റി കൊടുക്കാം. സെൻറ്റേർഡ് ആയിട്ടോ അൺസെൻറ്റേർഡ് ആയിട്ടോ ഇവിടെ കൊടുക്കാം. അതുപോലെ തന്നെ ആഡ് ഒബ്ജക്റ്റ് അറിയാം, സെലക്ട് ഒബ്ജക്ട്സ് എന്താണ് എന്ന് നേരത്തെ നോക്കി, അസോസിയേറ്റീവ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം, സെപ്പറേറ്റ് ഹാച്ചസ് ആയിട്ടും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇതെല്ലാം നമ്മൾ നേരത്തെ നോക്കിയതാണ്. അതുപോലെ തന്നെ അതിന്റെ ഇൻഹെറന്റ് പ്രോപ്പർട്ടീസ് ഇവിടുന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഈസ്ലാൻഡ് ഡിറ്റക്ഷൻ, എല്ലാ ഓപ്ഷൻസും ഹാച്ചിൽ ഏതെല്ലാം ഓപ്ഷൻസ് ആണോ ചെയ്യുന്നത് ആ ഓപ്ഷൻസ് എല്ലാം ഇവിടെയും യൂസ് ചെയ്യാം. ഓക്കെ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗ്രേഡിയന്റ് ആയിട്ട് ഇങ്ങനെ കിട്ടും. നമ്മളൊരു വോളെല്ലാം ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അതിനൊരു കളർ അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഈ രീതിയിൽ ഗ്രേഡിയന്റ് ആയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ടേബിൾസ് എങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക എന്ന് നോക്കാം. ടേബിൾസ് ക്രിയേറ്റ് ചെയ്യാനായി ഒരു ടേബിൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. ഫോർമാറ്റിൽ ടേബിൾ സ്റ്റൈൽ എന്ന ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ടേബിൾ ക്രിയേറ്റ് ചെയ്യാനായി ഡ്രോ എന്ന ഓപ്ഷനിൽ നിന്നും ടേബിൾ എന്ന ഓപ്ഷനിലേക്ക് എത്തുക. ടേബിൾ എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണിക്കും സ്റ്റാൻഡേർഡ് സ്റ്റൈൽ വെച്ച് ഇൻസേർട്ട് ടേബിൾ എന്ന ഓപ്ഷൻ കാണിക്കും. ഇവിടെ നമുക്കറിയാം സ്പെസിഫൈ ഇൻസേർഷൻ പോയിന്റ് എന്ന ഒരു ഇൻസേർഷൻ ബിഹേവിയറും സ്പെസിഫൈ വിൻഡോ എന്ന രണ്ട് ബിഹേവിയേഴ്സുമുണ്ട്. ഇവിടെ സ്പെസിഫൈ ഇൻസേർഷൻ പോയിന്റ് എന്ന ബിഹേവിയർ വെച്ചാണ് നമ്മൾ കൊടുക്കുന്നത് എങ്കിൽ നമുക്ക് കോളംസിന്റെ എണ്ണവും റോസിന്റെ എണ്ണവും, എത്ര കോളമാണ് നമ്മുടെ ടേബിളിൽ വേണ്ടത്, അതുപോലെ തന്നെ എത്ര കോളമാണ് റോസിൽ വേണ്ടത് എന്ന് കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കാം. അതിനുശേഷം കോളം വിഡ്ത്തും റോ വിഡ്ത്തും ഇവിടെ എത്രയാണ് എന്നുള്ളത് കൊടുക്കാം. കോളം വിഡ്ത്ത് എന്ന് കോളത്തിന്റെ ദൂരവും റോ വിഡ്ത്ത് എന്നത് റോയുടെ ദൂരവുമാണ്. ഇത്രയും കൊടുത്തതിന് ശേഷം സ്പെസിഫൈ ഇൻസേർഷൻ പോയിന്റ് എന്ന ഓപ്ഷൻ വെച്ചാണെങ്കിൽ ഓക്കെ എന്ന് വെച്ചുകൊണ്ട് നമ്മളൊരു പോയിന്റ് കാണിച്ചു കൊടുത്താൽ മതി. അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ആ ടേബിൾ ഇൻസേർട്ട് ആവും. അതുപോലെ തന്നെ ഒരു ടെക്സ്റ്റ് ഫോർമാറ്റിംഗ് നമുക്ക് മേലെ കാണാൻ പറ്റും. എനിക്ക് ഇവിടെ കുറച്ച് വാല്യൂസ് ആണ് ആഡ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ ടേബിൾ എൻ്റർ ചെയ്തു, അടുത്ത പോയിന്റിലേക്ക് പോയി, ഇവിടെ വാല്യൂസ് ആണ് 120. അടുത്ത ടാബിലേക്ക് പോകും. അങ്ങനെ എല്ലാ ടാബിലും എനിക്ക് 230, അങ്ങനെ ഓരോ വാല്യൂസും എനിക്ക് കൊടുത്തു പോവാം. ഇനി ഈ ചേഞ്ചസ് ഏത് റോലോ ഇതിലോ പോയി എഴുതണം എന്നുണ്ടെങ്കിൽ അപ്പ് ആരോ യൂസ് ചെയ്ത് അപ്പായിട്ട് പോവാം. അതുപോലെ തന്നെ ഡൗൺ ആരോ യൂസ് ചെയ്ത് ഡൗൺ സൈഡിലേക്ക് പോവാം. ലെഫ്റ്റും റൈറ്റും നമുക്ക് യൂസ് ചെയ്ത് റൈറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഒരു ടെക്സ്റ്റ് ഫോർമാറ്റിംഗ് അത് എം ടെക്സ്റ്റ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് കാണാവുന്നതാണ്. അതിനുശേഷം ഓക്കെ എന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ടെക്സ്റ്റ് അവിടെ എഴുതി കാണാവുന്നതാണ്. ഈ ഒരു ടേബിളായിട്ട് നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ റോസും കോളംസും എല്ലാം നമുക്ക് കൊടുത്ത് കൺട്രോൾ ചെയ്യാനും പറ്റും. ഇവിടെ ഒരു ടേബിൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് കാര്യങ്ങളാണ് നോക്കാനുള്ളത്. ടേബിളിന്റെ സ്റ്റൈൽ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റാൻഡേർഡ് സ്റ്റൈലിലാണ് ഇപ്പോൾ കിടക്കുന്നത്. പുതിയൊരു സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്യാം. സ്റ്റാൻഡേർഡ് സ്റ്റൈലിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അതിനുശേഷം പുതിയ സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്യാനായി സ്റ്റാൻഡേർഡ് എന്നതിൽ ഇവിടെ ന്യൂ എന്ന് ക്ലിക്ക് ചെയ്യുക. സ്റ്റൈൽ നെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാം. ഇപ്പം ഞാൻ ന്യൂ എന്ന് സ്റ്റൈൽ നെയിം കൊടുക്കുകയാണ്. കണ്ടിന്യൂ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ടേബിളാണ് എനിക്ക് കിട്ടുക. അതിൽ സെൽ പ്രോപ്പർട്ടീസ്, അതിൽ ഡാറ്റ എന്നുള്ളതിൽ സെൽ പ്രോപ്പർട്ടീസ് ഈ ടൈറ്റിലിനെ ആണ് ഉദ്ദേശിക്കുന്നത്. ഈ ഡാറ്റാസ് എന്ന ഒരു കോളം, ടൈറ്റിൽ, ഹെഡർ, അതുപോലെ തന്നെ ഡാറ്റ. ഡാറ്റ കോളംസിൽ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു പുതിയ സ്റ്റൈൽ എനിക്ക് ക്രിയേറ്റ് ചെയ്യാം. ഈ സ്റ്റൈൽ എന്നത് ടെക്സ്റ്റിന്റെ സ്റ്റൈലാണ്. ആ സ്റ്റൈല് ടെക്സ്റ്റ് സ്റ്റൈലായിട്ട് നമ്മൾ നേരത്തെ നോക്കിയതാണ്. അത് നമുക്ക് ചെയ്യാം. അപ്പോൾ ആ രീതിയിലായിരിക്കും ഇവിടെ ടെക്സ്റ്റ് സ്റ്റൈല് എഴുതി വരിക. ഇവിടെ ഡാറ്റ എന്ന് പറയുന്ന റോസിൽ നോക്കിയാൽ വ്യത്യാസം മനസ്സിലാവും. സ്റ്റാൻഡേർഡ് സ്റ്റൈലിലേക്ക് ഇടുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. അത് സ്റ്റൈൽ 1ലേക്ക് ഇടുമ്പോൾ വേറൊരു ഫോണ്ടിലാണ് വരിക. അതിന്റെ ടെക്സ്റ്റ് ഹൈറ്റ് നമുക്ക് ഇവിടെ നിന്ന് കൊടുക്കാം. കളർ കൊടുക്കണം എന്നുണ്ടെങ്കിൽ കളർ കൊടുക്കാം, അവിടെ കളർ വരും. ഫിൽ കളർ ചെയ്യണം, ഏതെങ്കിലും കളർ ഫിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഫില്ലായിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അലൈൻമെന്റ്, ടോപ്പ് സെന്റർ അലൈൻമെന്റ് ആണ് ഇപ്പോൾ. അത് ടോപ്പ് ലെഫ്റ്റ്, അതുപോലെ തന്നെ മിഡിൽ ലെഫ്റ്റ്, മിഡിൽ സെന്റർ, ആ ഏത് രീതിയിൽ വേണമെങ്കിലും എനിക്ക് ചെയ്യാം. അത് ടോപ്പ് സെന്റർ ആയിട്ട് തന്നെ ഞാനിപ്പോൾ ഇടുകയാണ്. സെൽ പ്രോപ്പർട്ടീസ് അഥവാ ബോർഡർ പ്രോപ്പർട്ടീസ് എന്നത് അതിന്റെ ബൗണ്ടറീസിനെ നിയന്ത്രിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഈ ഒരു ഓപ്ഷൻ ഇടുകയാണെങ്കിൽ എല്ലാ ബൗണ്ടറിയും നമുക്ക് കാണാവുന്നതാണ്. ഈ ഒരു ബൗണ്ടറി ഇടുകയാണെങ്കിൽ ഓൺലി ഔട്ട്സൈഡ് ബൗണ്ടറീസ് മാത്രമേ വിസിബിൾ ആയിരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ബൗണ്ടറി ഇടുകയാണെങ്കിൽ ഓൺലി ഇൻസൈഡ് ബൗണ്ടറീസ് മാത്രമേ വിസിബിൾ ആയിരിക്കുകയുള്ളൂ. ഇവിടെ ഈ ഒരു ഓപ്ഷൻ ഇടുകയാണെങ്കിൽ നോ ബൗണ്ടറീസ്, ബൗണ്ടറീസ് ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇതൊരെണ്ണം ഇടുകയാണെങ്കിൽ ബോട്ടം ബോർഡർ മാത്രം കാണാവുന്നതാണ്. ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ബോട്ടം ബോർഡർ മാത്രം ഇപ്പോൾ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇനി ആ ഒരു ലൈൻസിന്റെ ഗ്രിഡ് ലൈൻ വെയിറ്റ് എന്ന വെയിറ്റ് എനിക്ക് ഇവിടെ നിന്ന് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഗ്രിഡ് കളർ കൊടുക്കണം എന്നുണ്ടെങ്കിൽ കളർ ചേഞ്ച് ചെയ്ത് ഇവിടെ കൊടുക്കാം. അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്യാം. ടേബിൾ ഡയറക്ഷൻ അപ്പോ ഡൗണോ ആക്കാം. അപ്പ് എന്ന് വെച്ചാൽ ടേബിളിന്റെ ടൈറ്റിൽ മേലെ ആയിരിക്കും. ഡൗൺ എന്ന് വെക്കുക, അപ്പ് എന്ന് വെച്ചാൽ അപ്പ് എന്ന് എഴുതുകയാണെങ്കിൽ ടൈറ്റിൽ എന്നത് താഴെയായിരിക്കും, ഡൗൺ എന്ന് എഴുതുകയാണെങ്കിൽ ടൈറ്റിൽ എന്നത് മേലെയായിരിക്കും. അതുപോലെ സെൽ മാർജിൻസ് എന്നുള്ളത് സെൽ തമ്മിലുള്ള വ്യത്യാസം നമുക്കിവിടെ കൊടുക്കാവുന്നതാണ്. ഈ വാല്യൂ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനനുസരിച്ച് ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലുമായിട്ടുള്ള സെൽ മാർജിൻസ് വ്യത്യാസം വരും. ഇതേ ഓപ്ഷൻ തന്നെ കോളംസിലേക്ക് വരുമ്പോൾ ഇത് കോളത്തിനെ ബാധിക്കുന്നതാണ്. കോളം എന്നത്, കോളം ഹെഡ്സ് എന്നത് ഹെഡർ എന്ന് എഴുതിയിരിക്കുന്ന ആ ഓപ്ഷനാണ്. ഞാനിവിടെ കളറൊന്ന് ചേഞ്ച് ചെയ്താൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഈ ഹെഡർ എന്ന് എഴുതിയിരിക്കുന്ന ഓപ്ഷനിലേക്ക് മാത്രമാണ് ഈ ചേഞ്ചസ് എല്ലാം പോവുക. സെയിം ഓപ്ഷൻസ് ആണ്, അത് ഹെഡർ എന്ന ഓപ്ഷനിലേക്കാണ് പോവുക. അതുപോലെ തന്നെ ഇവിടെ നിന്ന് അത് മാറ്റി ടൈറ്റിൽ എന്ന ഓപ്ഷനിലേക്ക് മാറ്റി ഇവിടെ ടൈറ്റിലിന് ഞാൻ കളർ ഒരു ചേഞ്ച് റെഡ് കളർ കൊടുക്കുകയാണെങ്കിൽ ടൈറ്റിലിലേക്ക് മാത്രമായിരിക്കും ആ കളർ ചേഞ്ച് ചെയ്യുക. ഇത്രയും കൊടുത്തതിന് ശേഷം ഓക്കെ എന്ന് പറയുകയാണെങ്കിൽ ഒരു ന്യൂ സ്റ്റൈൽ കൂടി ഞാൻ ക്രിയേറ്റ് ചെയ്തു. ആ ന്യൂ സ്റ്റൈലിനെ സെറ്റ് കറണ്ട് ചെയ്തു, അത് ക്ലോസ് ചെയ്തു. ന്യൂ സ്റ്റൈലാണ് ഇപ്പോൾ സെറ്റ് കറണ്ട് ആയിരിക്കുന്നത്. സെയിം രീതിയിൽ തന്നെ എനിക്ക് ഇൻസേർട്ട് ചെയ്യാം. ഞാൻ എഴുതുന്ന ഓപ്ഷനെല്ലാം ഇവിടെ കാണാവുന്നതാണ്. ഇവിടെ എഴുതുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും നമ്മൾ കൊടുത്ത ആ കളറിൽ തന്നെയാണ് എല്ലാ ഓപ്ഷൻസും വരുന്നത്. അതിനുശേഷം ഓക്കെ എന്ന് കൊടുക്കുകയാണെങ്കിൽ അത് അവിടെ പ്ലേസ്ഡ് ആയിരിക്കും. അപ്പോൾ ഇത്രയും ഓപ്ഷൻസ് നമുക്ക് ടേബിൾ സ്റ്റൈലിൽ കാണാവുന്നതാണ്. ഒരു പുതിയ ടേബിൾ സ്റ്റൈൽ എനിക്ക് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്ന് അറിയാം. ഫോർമാറ്റിൽ ടേബിൾ സ്റ്റൈൽ എടുത്തുകൊണ്ട് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ രണ്ട് ടേബിൾ സ്റ്റൈലുണ്ട്. പുതിയത് ഒരെണ്ണം കൂടി സെറ്റ് കറണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്റ്റാൻഡേർഡ് സ്റ്റൈൽ സെറ്റ് കറണ്ട് ചെയ്യാം. ന്യൂ സ്റ്റൈൽ സെറ്റ് കറണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ന്യൂ സ്റ്റൈൽ സെറ്റ് കറണ്ട് ചെയ്യാം. ഇതിന് മോഡിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ മോഡിഫൈയിലേക്ക് ചെന്ന് ആ മോഡിഫിക്കേഷൻസ് എന്താണ് വേണ്ടത് എന്നത് വരുത്താവുന്നതാണ്. അതിനുശേഷം ഓക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സെറ്റ് കറണ്ട്, ആ ഒരു സ്റ്റൈൽ നമുക്ക് സെറ്റ് കറണ്ട്. ഇതുപോലെ നമ്മൾ ടേബിൾ ഇൻസേർട്ട് ചെയ്യാം. ടേബിൾ ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് അടുത്ത ഒരു ഓപ്ഷൻ കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ ഒരു സ്പെസിഫൈ വിൻഡോ എന്ന ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ ആണെങ്കിൽ കോളംസ് എന്നത് മാത്രമേ നമുക്കിവിടെ സ്പെസിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ല ഡാറ്റാസ് ആണെങ്കിൽ ഡാറ്റാ റോസ് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും ആക്റ്റീവ് ആവുക. കാരണം ഈ ഒരു ഓപ്ഷൻ നമ്മൾ ഇങ്ങനെ ഒരു വിൻഡോ കാണിച്ചു കൊടുക്കുകയാണ്. ആ വിൻഡോയ്ക്കുള്ളിൽ എത്ര വലുപ്പമുണ്ടോ ആ വിൻഡോയ്ക്കുള്ളിൽ നമുക്ക് തനിയെ വരികയാണ്. ഇങ്ങനെ എനിക്ക് എഴുതിപ്പോവാം. അത് ടെക്സ്റ്റിന്റെ സൈസ് നമുക്ക് ഇവിടുന്ന് മാറ്റാവുന്നതാണ്. ഇങ്ങനെ എഴുതിയതിന് ശേഷം ഓക്കെ എന്ന് കൊടുക്കുകയാണെങ്കിൽ അതവിടെ ഫിക്സ്ഡ് ആയിട്ട് നിൽക്കും. ഇങ്ങനെ ടേബിൾ സ്റ്റൈൽസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ടേബിൾ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തെങ്കിലും ടേബിളായിട്ട് നമുക്ക് എഴുതണം, ഹെഡറായിട്ടും കോളമായിട്ടെല്ലാം എഴുതണം എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ടേബിളായിട്ട് യൂസ് ചെയ്യുന്നത്. ഈ ടേബിൾ തന്നെ നമുക്ക് ലൈൻസ് വരച്ചും വേണമെങ്കിൽ യൂസ് ചെയ്യാം. വളരെ ഈസി ആയിട്ട് ടേബിൾ ഇൻസേർട്ട് ചെയ്യാം ടേബിൾ എന്ന കമാൻഡ് വെച്ച്. അതുകൊണ്ട് ലൈൻസ് ആയിട്ട് വരയ്ക്കുന്നതിനേക്കാളും ഈസി ടേബിളായിട്ട് ഇൻസേർട്ട് ചെയ്യുക.